പത്തനംതിട്ടയിൽ മത്സരിക്കാൻ ഞാൻ തന്നെയാണ് അനുയോജ്യൻ. അനിൽ ആന്റണി എന്ന യുവ നേതാവിൻ്റെ കഴിഞ്ഞ ദിവസം ദീപികയിൽ വന്ന ഒരു വാർത്തയുടെ തലക്കെട്ടാണത്. അത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ ഓർത്തുപോയി. ഞാൻ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥാനാർത്ഥികളെയും ഒന്നും പറയരുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം എന്തായാലും ഇലക്ഷൻ തുടങ്ങി, മത്സരിക്കട്ടെ, ജനങ്ങൾ ജയിപ്പിക്കട്ടെ, ഇതൊക്കെ നടക്കട്ടെ. പക്ഷേ ഈ പ്രസ്താവന കണ്ടപ്പോൾ ഞാൻ ഓർത്തത് വേറൊന്നുമല്ല. എൻ്റെ ഭാര്യ ഇടയ്ക്കിടെ എന്നോട് പറയാറുണ്ട്, എൻ്റെ ഏറ്റവും ഇളയ മകൻ നിങ്ങളെപ്പോലെ തന്നെ എന്ന്. എന്ന് വെച്ചാൽ തന്തയ്ക്ക് പറക്കണം മക്കളെന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമോ എന്ന് ചോദിക്കുന്നത് പോലെ ആ വിചിത്രമായ സമാനത മനുഷ്യർക്കിടയിൽ കാണാറുണ്ട്. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവനയുടെ തലക്കെട്ടും വാർത്തയും വായിച്ചപ്പോൾ കഴിഞ്ഞ ഒരു 10-30 വർഷക്കാലമായി കേരള രാഷ്ട്രീയത്തെ ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ നോക്കിക്കാണുന്ന എനിക്ക് സാക്ഷാൽ AK Antony സാറും ഈ മകനും തമ്മിലുള്ള ചില വളരെ ഗൗരവമായ സാമ്യത അത് ഞാൻ ഓർത്തുപോയി. പല സന്ദർഭങ്ങളിലും അത് ഈ വാക്കുകളിലൊക്കെയും വരികളിലൊക്കെയുമുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അച്ഛൻ്റെ മക്കൾ അമ്മയുടെ മക്കളെന്നൊക്കെ പറയാറുണ്ട്. അത് ഈ അച്ഛൻ്റെയും അമ്മയുടെയും അതുപോലെയുള്ള ശീലങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളും തുടരുന്നത് കൊണ്ടാണ്. അനിൽ ആന്റണി പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയാണ്. ഇപ്പോൾ BJPയുടെ സെക്രട്ടറിയാണ്, വക്താവാണ്. അങ്ങനെ ആയിട്ട് ഏകദേശം ഒരു കൊല്ലത്തോളമേ ആയുള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മ. അതുവരെ അദ്ദേഹം കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവും ഏതാണ്ട് 10-24 വയസ്സ് മുതൽ 10-65-70 വയസ്സ് വരെയും ഇപ്പോഴും ഈ പറയുന്ന പ്രവർത്തക സമിതി അംഗവും ഉന്നത സ്ഥാനീയനും എല്ലാ കാലത്തും മുടിചൂടാമന്നനുമായുള്ള ആന്റണി സാറിൻ്റെ മോനാണ്. എലിസബത്തൊക്കെ പറയും അത് കൃപാസനത്തിൻ്റെ ശക്തിയാണെന്നൊക്കെ. കൃപാസനത്തിന് ശക്തി വന്നിട്ട് കുറച്ചു കാലേ ആയുള്ളൂ. കൃപാസനത്തിന് ആ ശക്തി വരുന്നതിന് മുമ്പ് തന്നെ ആന്റണി സാറിൻ്റെ ആസനത്തിന് നല്ല ശക്തി തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി, പ്രതിരോധ മന്ത്രി, സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി, MP, MLA അടക്കമുള്ള എല്ലാ പദവികളിലും സ്ഥിരമായി ഇരുന്ന് പോകണമെങ്കിൽ ചെറിയ ആസനം കൊണ്ടൊന്നും സാധ്യമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏതായാലും അങ്ങനെ ഉള്ള ആളിൻ്റെ മകനാണ് അനിൽ ആന്റണി. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നത് BJP സെക്രട്ടറിയായ അനിൽ ആന്റണിയെക്കുറിച്ചല്ല, AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനയിലെ ചില സമാനതകൾ എടുത്തു പറയണമെന്ന് വിചാരിച്ചു. അതിലൊന്നാമതായി ഇവർ തമ്മിലുള്ള സമാനത എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇവർക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് ഇവർ പ്രതിനിധീകരിക്കുന്ന സമുദായത്തോടോ സമൂഹത്തോടോ അമിതമായ താല്പര്യമോ അമിതമായ സഹായമോ ഒന്നും നൽകുന്നതിന് ഇഷ്ടമുള്ളവരല്ല.
അതെന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ക്രൈസ്തവ സഭയുടെ സംഗതികൾ എടുത്ത് നോക്കിയാൽ മാണി സാറും പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറും എന്തിന് അവരോടൊപ്പം നിൽക്കുന്ന കുഞ്ഞാലിക്കുട്ടി സാറുമൊക്കെ പല ഘട്ടങ്ങളിലും ഈ സഭകളെയും സഭാ സ്ഥാപനങ്ങളെയുമൊക്കെ പല സന്ദർഭങ്ങളിലും സഹായിച്ചിട്ടുണ്ട്. അതുപോലെ മറുവശത്തുമുണ്ട്. എന്നാൽ ആൻ്റണി സാറാകട്ടെ അതിൽ നിന്നൊക്കെ വളരെ അകലം പാലിച്ചാണ് പലപ്പോഴും നിൽക്കാറുള്ളത്. അദ്ദേഹം മത്സരിച്ച മണ്ഡലങ്ങൾ തന്നെ എടുത്തു നോക്കിയാൽ കഴക്കൂട്ടത്താണ് ഒന്ന് മത്സരിച്ചത്, പിന്നെ മത്സരിച്ചത് ചേർത്തലയിലാണ്, പിന്നീട് മത്സരിക്കുന്നത് തിരൂരങ്ങാടിയിലാണ്. ഈ മണ്ഡലങ്ങളിലൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ സമൂഹമോ സമുദായമോ അത്ര ഗണനീയ ശക്തിയല്ല. ഈ സംഗതി സ്വന്തം സമൂഹത്തെ സഹായിക്കൽ വഴിവിട്ടതാണെന്നൊക്കെ പറയുമ്പോഴും അങ്ങനെ ചെയ്യുന്നതിനും ഒരാത്മാർത്ഥതയൊക്കെ വേണം. ആ ആത്മാർത്ഥതയൊന്നും ലവലേശം ആൻ്റണി സാറിന് ഒരു കാലഘട്ടത്തിലും ഉണ്ടായിരുന്നില്ല. ഒന്നിനോടും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിനോടും അദ്ദേഹത്തിൻ്റെ പദവിയോടുമൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ സമാനത ഇപ്പോൾ മകനുമുണ്ട്. തൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് ഗുണകരമായ ഒരു സാഹചര്യം കോൺഗ്രസ്സിലില്ലെന്ന് തിരിച്ചറിഞ്ഞ് അവിടെ എന്തെല്ലാം തരത്തിൽ ഈ അച്ഛനെ കൊണ്ട് തള്ളി നോക്കിക്കാൻ പറ്റുമോ അതെല്ലാം നോക്കിയിട്ടും പുള്ളി തള്ളാതിരുന്നപ്പോൾ ഗത്യന്തരമില്ലാതെയാണ് മറ്റേ കൃപാസനം പ്രാർത്ഥന നടന്നത്. ആ പ്രാർത്ഥനയിലൂടെയാണ് ആളാരായാലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും കയറി പിടിച്ചേ മതിയാവൂ എന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള ആ ശ്രമം നടത്തിയത്. ഏതായാലും അക്കാര്യത്തിൽ ഒന്നാമതായി ഇവർ തമ്മിൽ സാമ്യതയുണ്ട്. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം, ഈ പറഞ്ഞതുപോലെ പത്തനംതിട്ടയിൽ നിൽക്കാൻ അനുയോജ്യൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞ ആ പ്രസ്താവനയുടെ തലക്കെട്ട് ഇത് ഇദ്ദേഹത്തിന് മാത്രമല്ല, സാക്ഷാൽ ഇദ്ദേഹത്തിൻ്റെ പിതാവായ ആൻ്റണി സാറിനും ഞാൻ തന്നെയാണ് അനുയോജ്യനെന്നും ഞാൻ കഴിഞ്ഞേ എല്ലാവരും ഉള്ളൂ എന്നും ഉള്ള ചിന്ത കലശലായുള്ള ഒരാളാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് വാർദ്ധക്യമൊക്കെ ആയി. എങ്കിൽ പോലും ഇങ്ങനൊരു സാഹചര്യം വരുമ്പോൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മുടെ ചാരക്കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് പണിയെടുത്ത് എല്ലാ പത്രക്കാരും എല്ലാവരും കൂടി ഏകോപിച്ച് കരുണാകരൻ സാറിനെ തള്ളിയിട്ടു. ആ തള്ളിയിട്ടതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാൾ ഉമ്മൻചാണ്ടി സാറായിരുന്നു. അവിടെ എല്ലാവരും ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായി വരും, തലതൊട്ടപ്പനായ ആൻ്റണി ഉമ്മൻചാണ്ടി സാറിൻ്റെ പേര് പറയുമെന്നാണ്. അങ്ങനെ വല്ല വിധേനയും ഒരിക്കലും സംഭവിക്കില്ലെന്ന് പ്രതീക്ഷിച്ച ആ അട്ടിമറി നടത്തിയ ശേഷം എല്ലാവരും കൂടി കൂടിയിരുന്നു. ആരാണ് അടുത്ത നേതാവാകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച നടന്നു. ചർച്ച നടന്നപ്പോൾ എല്ലാവരും വളരെ അർത്ഥഗർഭമായ മൗനം പാലിച്ചു.
ആ മൗനം പാലിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ആൻ്റണി സാറ് ഉമ്മൻചാണ്ടി സാറിൻ്റെ പേര് പറയാനുള്ള അവസരം നൽകുകയായിരുന്നു എല്ലാവരും ചെയ്തത്. തലയിരിക്കുമ്പോൾ വാലാടരുതെന്ന് പറഞ്ഞതുപോലെ നമ്മൾ ചിലപ്പോൾ കാണുമല്ലോ, ചിലരെ മാറ്റുമ്പോൾ പഴയ മുഖ്യമന്ത്രി പേര് നിർദ്ദേശിച്ചു എന്നൊക്കെ പറഞ്ഞതുപോലെ. കാരണം അദ്ദേഹം മുഖ്യമന്ത്രി ആയ ആളാണ് AK Antony sir. പിന്നെ കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രിയാണ്, MP ആണ്, ഉന്നത പദവിയിലാണ്. സ്വാഭാവികമായി ഇതിനെല്ലാം കാശ് പിരിച്ചതും ഓടിയതും ഈ വിഗ്രഹത്തിലൊരു പൊടി പോലും പറ്റാതെ തള്ളി ഇവിടെ എല്ലാം കൊണ്ട് നടന്നതും ജീവിതകാലം മൊത്തം ഓടിയ ഉമ്മൻചാണ്ടി സാറായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവരും മിണ്ടാതിരുന്നിട്ടും ആൻ്റണി സാറൊന്നും മിണ്ടുന്നില്ല. അവസാനം പുള്ളി ശബ്ദിച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കെല്ലാവർക്കും സ്വീകാര്യമാണെങ്കിൽ ഞാൻ തന്നെയാണ് ഈ പദവിക്ക് അനുയോജ്യൻ. ആരും ഒന്നും പറഞ്ഞില്ല. എല്ലാവരും അവിടെ നിന്ന് അങ്ങ് പിരിഞ്ഞു. എടാ, ഒരാൾ അയാൾ തന്നെയാണ് ഇതിന് ഉചിതൻ എന്ന് പറയുമ്പോൾ പിന്നെന്താ അതിൽ പറയാനുള്ളത്? ഇപ്പോൾ അനിൽ ആൻ്റണി മോൻ്റെ ഞാൻ തന്നെയാണ് പത്തനംതിട്ടയിൽ ഏറ്റവും ഉചിതനായ സ്ഥാനാർത്ഥി എന്ന് കേട്ടപ്പോൾ അപ്പ പണ്ട് പറഞ്ഞ കാര്യം ഞാൻ വെറുതെ ഓർത്തുപോയി. പിന്നീട് വർഷങ്ങൾ എത്ര കഴിയേണ്ടി വന്നു ഉമ്മൻചാണ്ടി സാറിന് ഈ പറയുന്ന മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താനും പാവത്തിന് അധികകാലം തുടരാനുമായില്ല. യഥാർത്ഥത്തിൽ മുഖ്യധാരയിൽ ഇദ്ദേഹത്തെ പോലെയുള്ളവരെ കൊണ്ടു നടന്നതിൽ വലിയ പങ്ക് വഹിച്ച അഴിമതിക്കാരനാണെന്നും പിരിവുകാരനാണെന്നും സൂത്രശാലിയാണെന്നും ഒക്കെയുള്ള അപഖ്യാതി കൂടി നേടിയത് ഉമ്മൻചാണ്ടി സാറായിരുന്നു. പക്ഷേ ഫലത്തിൽ അദ്ദേഹത്തിന് കിട്ടിയത് ഈ പറയുന്ന ഒരു ടേമും പിന്നെ ആകസ്മികമായ യാത്രയയപ്പും പിന്നെ ഒരു ഘട്ടത്തിൽ ഈ ഇലക്ഷനിലാകെ തോറ്റ് വല്ലാതെ തകർന്ന് തരിപ്പണമായി ഈ പറയുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ അവസാനം ഉന്തിത്തള്ളിയാണ് ഇറക്കി 1.5 വർഷം കൂടി കിട്ടിയത്. അപ്പോൾ അതാണ് അതിൻ്റെ ചരിത്രം. തീർന്നില്ല. പിന്നെ അനിൽ ആൻ്റണി മോൻ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിലെ ഒരു കാര്യം, തെരഞ്ഞെടുപ്പിൽ നിൽക്കണമെന്ന് പ്രതീക്ഷിച്ചല്ല BJPയിൽ ചേർന്നത്. ഇതുവരെ തനിക്ക് ലഭിച്ച പദവികളൊന്നും താൻ ആവശ്യപ്പെട്ടിട്ട് കിട്ടിയതല്ല. സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത് ദേശീയ നേതൃത്വമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത സംഗതി. താൻ ആഗ്രഹിച്ചതല്ല, താൻ പ്രതീക്ഷിച്ചതല്ല, താൻ പദവി മോഹിച്ചല്ല ഇതിലൊന്നും ചെന്നത് എന്നാണ് പറയുന്നത്. അപ്പായി ഇതുപോലെ പറയുന്ന ഒരാളായിരുന്നു, മോൻ്റെ അപ്പായി. എനിക്ക് പദവിയൊന്നും പ്രശ്നമല്ല, ഞാൻ എന്തും രാജിവെക്കും, എന്തും ഉപേക്ഷിക്കും, എന്തും കളയും എന്നൊക്കെ പറയുമ്പോഴും എൻ്റെ അനിൽ ആൻ്റണി മോനെ, യഥാർത്ഥത്തിൽ എൻ്റെ മോൻ അതിനകത്ത് എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിച്ചെന്നും ഏതെല്ലാം മാർഗത്തിൽ എവിടെയൊക്കെയെങ്കിലുമൊക്കെ ഒന്ന് മത്സരിക്കാമോ എന്നുള്ള ശ്രമം നടത്തിയെന്നുമൊക്കെ ഉള്ളത് ഈ അപ്പ ഇപ്പോഴും നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയിലെ അപ്പാടെ സ്വന്തം സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം.
ഡൽഹിയിൽ വെച്ച് അദ്ദേഹം പെട്ട പാടും, പിന്നെ എങ്ങനെയെങ്കിലും അദ്ദേഹം ഡൽഹി മതിയാക്കി നാട്ടിലെത്തിയതും ഇവിടെ വന്നപ്പോൾ അനുഭവിച്ച പാടും ഒക്കെ ഒക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് മോൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അപ്പായെ ഓർത്തു പോവും. ഒപ്പം ഈ പറഞ്ഞ എലിസബത്ത് ആൻറ്റിയെയും. ഈ മകനെ എങ്ങനെങ്കിലും ഒന്ന് റെഡിയാക്കി എവിടെങ്കിലും എത്തിക്കാൻ വേണ്ടി കണ്ണീരണിഞ്ഞ് പ്രാർത്ഥനകളിലാണ് ആ അമ്മയുള്ളത്. ഈ അധികാരമുള്ള ഭർത്താക്കന്മാരുടെ ഭാര്യമാർ, അവരിൽ എല്ലാവരും ഒന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ പലർക്കും അവരാണ് യഥാർത്ഥത്തിൽ ഈ അധികാരത്തിൻ്റെ സുഖം മുഴുവൻ അനുഭവിക്കുന്നത്. ഈ അധികാരത്തിലുള്ള ഭർത്താക്കന്മാരല്ല. അവർക്കൊരുപാട് ടെൻഷനും സ്ട്രെസ്സും യാത്രയും ഓട്ടവും പരിമിതിയും ഒക്കെയുണ്ട്. എന്നാൽ ഇവർ അതിൻ്റെ ഒരു സന്തോഷവും അതിൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു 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 ഹീറോയിൻ ഭാവവും ഒക്കെ അനുഭവിച്ച് അവസാനം അത് നഷ്ടപ്പെടുമ്പോൾ, ഇല്ല രാവിലെ മുതൽ രാത്രി വരെ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിന് പൊടുന്നനെ മദ്യം നിർത്തുമ്പോൾ ഉണ്ടാകുന്നത് പോലുള്ള വിറയലും വെപ്രാളവുമാണ് ഉണ്ടാകുന്നത്. ഏതായാലും പടച്ചതമ്പുരാൻ, ദൈവം, ഉടയതമ്പുരാൻ ഈ നമ്മളെല്ലാവരെയും അത്തരത്തിലുള്ള ഈ എന്താ പറയുന്നത് പവർലെസ് സ്ട്രോക്കിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. പവറിനോട് മാത്രമല്ല, പണത്തിനോടും മറ്റു പലതിനോടും ഇതുപോലെയുള്ള ആർത്തിയും അഡിക്ഷനും ഉണ്ടാകാതിരിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കാം. അനിൽ ആൻ്റണിക്ക് വിജയാശംസകൾ.